പിന്നീട് അങ്ങോട്ടുള്ള യാത്രയിൽ അവർ ഇരുവരും പരസ്പരം ഒന്നും മിണ്ടിയില്ല. അവൻ അവളെ അവളുടെ വീടിന് മുൻപിൽ കൊണ്ടിറക്കി. പുറത്ത് കാറിന്റെ ശബ്ദം കേട്ടതും അവളുടെ പപ്പയും മമ്മിയും പുറത്തേക്ക് ഇറങ്ങി വന്നിരുന്നു. അവൾ അപ്പോഴേക്കും കാറിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി. അകത്തേക്ക് കയറി വരുന്നില്ലേ ക്രിസ്റ്റി? അവനെ കണ്ടതും അവളുടെ പപ്പ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഇല്ല അങ്കിൾ, ഫുഡൊന്നും കഴിച്ചിട്ടില്ല, നല്ല വിശപ്പുണ്ട്. പിന്നെ നിങ്ങൾക്കുള്ള ഫുഡ് കൊടുത്തു വിട്ടിട്ടുണ്ട്. അത് പറയുന്നതിനോടൊപ്പം അവനവരെ ഓർമ്മിപ്പിച്ചു. മോളുടെ മുഖം എന്താ വല്ലാതിരിക്കുന്നേ? നിനക്കെന്താ വയ്യേ? അവളുടെ പപ്പ അവൾ മിണ്ടാ നിൽക്കുന്നത് കണ്ട് സംശയത്തോടെ അവളെ നോക്കി. ഞാനതിപ്പോൾ മനസ്സിൽ ആലോചിച്ചതേ ഉള്ളൂ. സാധാരണ വാ അടച്ചു വയ്ക്കാത്ത പെണ്ണാണ്, ഇന്നിതെന്ത് പറ്റി? ഒരു ദിവസം കരോളിന് പോയിട്ട് വന്നപ്പോഴേക്കും അങ്ങ് ക്ഷീണിച്ചു പോയോ? അവളെ അവളുടെ മമ്മിയും കളിയാക്കി. എന്നാൽ അതിനൊന്നും മറുപടി പറയാതെ അവരെ ഒന്ന് നോക്കിയതിനു ശേഷം അവൾ അകത്തേക്ക് കയറിപ്പോയി. ഇവൾക്കിത് എന്തു പറ്റി? അവൾ പോകുന്നത് കണ്ട് അവളുടെ മമ്മി പപ്പയെ നോക്കി ചോദിച്ചു. എന്തു പറ്റി ക്രിസ്റ്റി? അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടായോ? അവളുടെ പപ്പ അവനോട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല അങ്കിൾ, അവിടെ എന്ത് പ്രശ്നം ഉണ്ടാവാൻ? ചിലപ്പോൾ ഉറക്കം വരുന്നുണ്ടാവും, ഇത്ര നേരമായില്ലേ. അവൻ പറഞ്ഞതും അവർക്കും അത് ശരിയാണെന്ന് തോന്നി. ശരി, ഞാൻ പോവാട്ടോ, ആരും ഫുഡ് കഴിച്ചു കാണില്ല, എന്നെ കാത്ത് അവരൊക്കെ ഇരിക്കുന്നുണ്ടാകും. അവൻ പുഞ്ചിരിച്ചു. ശരി മോനെ. അവർ അവനോട് യാത്ര പറഞ്ഞതും അവൻ തൻ്റെ കാറും എടുത്ത് അവിടെ നിന്നും പോയിരുന്നു. പിറ്റേന്ന് രാവിലെ കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം കേട്ടാണ് അവർ സ്റ്റെപ്പിറങ്ങി താഴേക്ക് വന്നത്. എന്നാൽ അവൾ വന്ന് വാതിൽ തുറക്കുന്നതിന് മുൻപേ തന്നെ ആ വാതിൽ അവന് മുൻപിൽ തുറന്നിരുന്നു. പാതി തുറന്നിട്ട് ഷർട്ടും മയങ്ങിപ്പോകുന്ന കണ്ണുകളും വേച്ചു പോകുന്ന ശരീരവുമായി അവൻ നിന്നു. മകന്റെ ആ അവസ്ഥ കണ്ട് ആ അമ്മയ്ക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ആദം, എന്താ ഇത്? അവർ ദേഷ്യത്തോടെയും വിഷമത്തോടെയും അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അതിന് അവരെ നോക്കി ഒരു പുഞ്ചിരി മാത്രമായിരുന്നു അവന്റെ മറുപടി. Adam, what the hell is this? നീ എന്താ മുഴു കുടിയനാകാൻ ശ്രമിക്കുകയാണോ? രാത്രി പോരാഞ്ഞിട്ടാണോ ഇപ്പൊ പകലും? നീ ഓഫീസിലേക്ക് പോയതല്ലേ? Then ഇതെന്ത് കോലമാണ്? അവൾ ദേഷ്യത്തോടെ വന്ന് അവന്റെ ഷർട്ടിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഛീ, വിടടി കോപ്പെ, നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് എൻ്റെ ദേഹത്ത് തുടരുതെന്ന്. അവൻ ദേഷ്യത്തോടെ അവളുടെ ഇരു കൈകളും വലിച്ചെറിഞ്ഞു. എനിക്ക് ഒരുത്തികളെയും വേണ്ട, ആദം ഒറ്റയ്ക്കാണ്, ഒറ്റയ്ക്ക്. അവൻ ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് വേച്ച് വേച്ച് അകത്തേക്ക് കയറാൻ തുടങ്ങി. ആദം, നീ എന്തിനുള്ള പുറപ്പാടാണ്? ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നീ ആരെ തോൽപ്പിക്കാൻ ആദം ശ്രമിക്കുന്നത്? സ്വയം തോൽക്കാനോ അതോ ഞങ്ങളെയൊക്കെ തോൽപ്പിക്കാനോ? അവൻ്റെ അമ്മ ദേഷ്യത്തോടെ പുറകിൽ നിന്നും ചോദിച്ചു. അത് കേട്ടതും അവനൊന്ന് നിന്നു. ഞാൻ സ്വയം തോൽക്കാനാ ശ്രമിക്കുന്നത്. എല്ലാവരും കൂടി എന്നെ തോൽപ്പിച്ച് കളഞ്ഞതല്ലേ? എന്നെ ഈ അവസ്ഥയിലാക്കിയത് എല്ലാവരും കൂടി ചേർന്നിട്ടല്ലേ? എന്നിട്ടിപ്പോ ഞാൻ ചെയ്യുന്നതാണോ തെറ്റ്? അവൻ തിരിച്ച് അവരോട് ചോദിച്ചു. ആരാ നിന്നെ ഈ അവസ്ഥയിലാക്കിയത്? നീയും ഇവളും നിന്റെ അപ്പനും കൂടി ചേർന്നാ ഇതൊക്കെ ഉണ്ടാക്കിയത്. അതിൽ നീ എന്നെ പറയേണ്ട കാര്യമില്ല. അന്നും ഇന്നും നിന്റെ മുമ്പിൽ ഞാൻ കരഞ്ഞു പറഞ്ഞതാ ആ കൊച്ചിനെ ചതിക്കരുതെന്ന്. നിനക്കവളെ വിവാഹം കഴിക്കാൻ താല്പര്യമില്ലായിരുന്നെങ്കിൽ എന്തിനാടാ ഒരു കൊച്ചിനെ അവളുടെ വയറ്റിൽ ജന്മം കൊടുത്തത്? നീ ആണൊരുത്തനായിരുന്നുവെങ്കിൽ ആരൊക്കെ അതിനെ എതിർത്താലും നിന്നെ വിശ്വസിച്ച് സ്നേഹിച്ച ആ പെണ്ണിനെയും അവളുടെ വയറ്റിൽ നീ ജന്മം കൊടുത്ത ആ കുഞ്ഞിനെയും നീ ഒരിക്കലും തള്ളി പറയില്ലായിരുന്നു. പക്ഷെ നീയും നിന്റെ അപ്പനും കൂടി ചേർന്ന് ആ കുട്ടിയെ കരയിപ്പിച്ചു. അന്നേ ഞാൻ പറഞ്ഞതാ അതിൻ്റെ എല്ലാം നീയൊക്കെ കൂടെ അനുഭവിക്കുമെന്ന്. നിന്റെ കാല് പിടിച്ച് കരഞ്ഞ് ഞാൻ പറഞ്ഞതല്ലേ ഒരു പെണ്ണിന്റെ കണ്ണീര് ഈ കുടുംബത്തിൽ വീഴ്ത്തരുതെന്ന്.
അന്ന് നിനക്ക് അതൊന്നും അല്ലായിരുന്നു വലുത്. ഇനി ഇതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കാൻ മാത്രം എന്റെ വിധി. അവർ കണ്ണുനീരോടെ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവനൊന്നും തന്നെ മിണ്ടിയില്ല. എല്ലാം അവന്റെ ഭാഗത്തെ തെറ്റ് തന്നെയാണെന്ന് അവനും നല്ല ബോധ്യമുണ്ടായിരുന്നു. മതി, നിർത്ത്. പെട്ടെന്ന് അവളുടെ ശബ്ദം അവിടെ ഉയർന്നു കേട്ടതും അവനും അവന്റെ അമ്മയും അവളുടെ മുഖത്തേക്ക് നോക്കി. ആദം, നിനക്ക് ഞാനാണോ വലുത്, അവളാണോ വലുത്? Tell me. അവൾ ദേഷ്യത്തോടെ അവന്റെ ഷർട്ടിൽ വീണ്ടും ചുരുട്ടി പിടിച്ചുകൊണ്ട് ചോദിച്ചു. അതിന് അവൻ ഒന്നും തന്നെ മിണ്ടാതെ അതേ ദേഷ്യത്തോടെ തിരികെ അവളെയും നോക്കി. ആദം, answer me. നിനക്ക് ഞാനാണോ പിഴച്ചു പറ്റ അവളാണോ വലുത്? അവൾ വീണ്ടും ദേഷ്യത്തോട് ചോദിച്ചു. Rincy, stop it. അത് കേട്ടതും അവന്റെ ഒച്ച അവിടെ ഉയർന്നു കേട്ടു. ഇല്ല, ഞാൻ നിർത്തില്ല. ഞാൻ പറഞ്ഞതിൽ എന്താ റോങ് ആയിട്ടുള്ളത്? അവളുടെ തള്ള അവളെ പിഴച്ചു പറ്റതല്ലേ? അതുകൊണ്ടല്ലേ അവൾ നമ്മുടെ അനാഥാലയത്തിൽ വളർന്നത്. ഇപ്പോ അവളും അവളുടെ തള്ളയുടെ തന്നെ സ്വഭാവം കാണിച്ചു. അവളും നിന്റെ കൂടെ വന്ന് കിടന്നതുകൊണ്ടല്ലേ അവൾക്കൊരു കൊച്ചുണ്ടായത്? അപ്പോ അവളും പിഴച്ചു തന്നെയല്ലേ പെറ്റത്? അവൾ ദേഷ്യത്തോടെ അവനോട് ചോദിച്ചതും മുഖമടച്ചൊരു അടിയായിരുന്നു അവൻ. ഇനി ഒരക്ഷരം അവളെ പറ്റി പറഞ്ഞു പോരുത്. അവൾ എന്റെ കൂടെയാ കിടന്നത്. അവൾ പിഴച്ചു പോയെങ്കിൽ അതിന് ഞാനും കൂടിയാ ഉത്തരവാദി. അപ്പം ഞാനും പിഴച്ചവൻ തന്നെയാ. ആ പിഴച്ചവന്റെ കൂടെയാ നീ ഇപ്പോൾ ജീവിക്കുന്നത്. അവൻ ദേഷ്യത്തോടെ കൈ ചൂണ്ടി അവളുടെ നേരെ പറഞ്ഞിട്ട് കയറിപ്പോകാൻ തുടങ്ങി. ആദം! പെട്ടെന്ന് പുറകിൽ നിന്ന് അവന്റെ പപ്പയുടെ ശബ്ദം കേട്ടതും അവനൊന്ന് നിന്നു. പപ്പേ, കണ്ടില്ലേ, ആദം അവനെന്നെ തല്ലി. ഇതിപ്പോ എത്രാമത്തെ തവണയാ ഇവനെന്നെ തല്ലുന്നതെന്ന് പപ്പയ്ക്ക് അറിയോ? ഇങ്ങനെ തല്ലാനും കൊല്ലാനും വേണ്ടിയാണോ എന്നെ ഇവിടേക്ക് വിവാഹം കഴിപ്പിച്ചയച്ചത്? എന്റെ പപ്പയും മമ്മിയും എന്നെ നുള്ളിപ്പോലും നോവിച്ചിട്ടില്ല. അവൾ ഒരു കൈ കവളിൽ വെച്ചുകൊണ്ട് അവന്റെ പപ്പയുടെ അടുത്തേക്ക് ചെന്ന് അയാളോട് ചോദിച്ചു. എനിക്ക് ഇഷ്ടമില്ലാത്തത് ഇനി ഇവളുടെ നാവിൽ നിന്ന് കേട്ടാ ഞാൻ ഇനിയും തല്ലും. അവൻ ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ആദം, stop it. നീ ആർക്ക് വേണ്ടിയിട്ടാ മോളോട് ഇങ്ങനെ തല്ലുണ്ടാക്കുന്നത്? ആ ബന്ധം വേണ്ടെന്ന് വെച്ചിട്ട് തന്നെയല്ലേ നീ ഇവളെ വിവാഹം കഴിച്ചത്? പിന്നിപ്പോ നിനക്ക് എന്താ സംഭവിച്ചേ? നീ അവളെ വേണ്ടെന്ന് വെച്ച പിറ്റേന്ന് തന്നെ അവൾ വേറൊരുത്തനെ തേടി പോയി. അതിൽ നിനക്കൊന്നും പറയാനില്ലേ ആദം? എന്താ അതവൾ ചെയ്തത് ശരിയാണോ? അയാൾ പുച്ഛത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അത് ചാർലി. അത് കേട്ടതും അവന്റെ മമ്മി എന്തോ പറയാനായി തുടങ്ങി. അയാൾ കൈ ഉയർത്തി അവരെ തടഞ്ഞു. എന്താ ആദം, ഞാൻ ചോദിച്ചപ്പോൾ നിന്റെ തല താഴ്ന്നു പോയത്? നീ അവളെ വേണ്ടെന്ന് വെച്ചിട്ട് ഇത്രയും വർഷമായി. ആ കൊച്ചിന് തന്നെ ഇപ്പോൾ 3 വയസ്സോളമായി. ഇത്രയും വർഷത്തിനിടയ്ക്ക് എപ്പോഴെങ്കിലും അവൾ നിന്നെ തേടി വന്നിട്ടുണ്ടോ? ആ കുട്ടി അപ്പാന്ന് വിളിക്കുന്ന ചാർലിയാ. എന്തുകൊണ്ട് അവളത് തിരുത്തുന്നില്ല? അവർ താമസിക്കുന്ന ഒരേ വീട്ടിൽ ഒരേ മുറിയിലാ. അവർ തമ്മിൽ മറ്റൊരു ബന്ധമില്ലെങ്കിൽ എന്തുകൊണ്ട് അവർ രണ്ടായി താമസിക്കുന്നില്ല? അപ്പം അതിന്റെയൊക്കെ അർത്ഥം അവൾ നിന്നെ മറന്നു കഴിഞ്ഞു എന്നല്ലേ? ആ കൊച്ചിന്റെ അപ്പനായിട്ട് അവൾ കണ്ടിരിക്കുന്നത് ആ ചാർലിയാണ്. അതുകൊണ്ടല്ലേ അവൾ ആ കുഞ്ഞിനെ കൊണ്ട് അപ്പ എന്ന് അവനെ വിളിപ്പിക്കുന്നത്? അപ്പൊ പിന്നെ നീ ഇവിടെ കാണിച്ചു കൂട്ടുന്നതിന് എന്താ അർത്ഥമാണ് ആദമുള്ളത്? പുച്ഛത്തോടെ വീണ്ടും അവന്റെ മുഖത്തേക്ക് നോക്കി അയാൾ ചോദിച്ചതും അയാൾ ചോദിച്ചതിനൊന്നും അവന്റെ കയ്യിൽ മറുപടി ഉണ്ടായിരുന്നില്ല.
അവൻ ദേഷ്യത്തോടെ അവരെ എല്ലാവരെയും ഒന്ന് നോക്കിയതിനു ശേഷം മുകളിലേക്ക് കയറിപ്പോയി. അയാളും ദേഷ്യത്തോടെ തന്റെ ഭാര്യയുടെ മുഖത്തേക്ക് നോക്കി. അവരും ഒന്നും തിരികെ പറയാനാകാതെ മുറിയിലേക്ക് കയറിപ്പോയിരുന്നു. മോള് ചെല്ല്, അയാൾ തന്റെ മരുമകളെ നോക്കി പറഞ്ഞു. പപ്പേ, അവളും ആ കുഞ്ഞും ജീവനോടിരിക്കുന്ന കാലത്തോളം ആദം മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ കുഞ്ഞ് അതാ ആദത്തിനെ അവളിലേക്ക് അടുപ്പിക്കുന്നത്. ഞാൻ ഈ വിവാഹം ആലോചിച്ച സമയത്ത് പപ്പയോട് പറഞ്ഞതല്ലേ ആ കുഞ്ഞിനെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണമെന്ന്, എന്നായാലും രക്തം രക്തത്തെ തിരിച്ചറിയുമെന്ന്. അന്ന് പപ്പയും എന്റെ പപ്പയും കൂടി ചേർന്നല്ലേ അതൊന്നും വേണ്ടാന്ന് വെച്ചത്. അത് ഏറ്റവും വലിയ അബദ്ധമായിപ്പോയെന്നാ എനിക്കിപ്പോൾ തോന്നുന്നത്. ആ കൊച്ചില്ലായിരുന്നുവെങ്കിൽ ആദം ഒരിക്കലും അവളെ തേടി പോവില്ലായിരുന്നു. അവൾ ദേഷ്യത്തോടെ അയാളോട് പറഞ്ഞു നിർത്തി. മോളുടെ വിഷമം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. നമുക്ക് നോക്കാം ഇത് എത്രയും വരെ പോകുമെന്ന്. ആദം ഇതേ തീരുമാനത്തിൽ തന്നെ നിൽക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തെ രക്ഷിക്കാൻ പപ്പ എന്തും ചെയ്യും. അന്ന് നമ്മൾ വേണ്ടെന്ന് വെച്ചത് ഇനിയാണെങ്കിലും നമുക്ക് നടത്താലോ. നിങ്ങളുടെ ജീവിതത്തിനിടയ്ക്ക് കരുവായിട്ട് നിൽക്കുന്നത് ആ കൊച്ചു കുഞ്ഞാണെങ്കിൽ അതിനെ നമുക്കങ്ങ് ഇല്ലാതാക്കാം. ഇപ്പം മോൾ അതിനെപ്പറ്റിയൊന്നും ചിന്തിക്കണ്ട, ചെന്നിടന്ന് ഉറങ്ങാൻ നോക്ക്. അയാൾ അവളെ നോക്കി പറഞ്ഞതും അവൾ സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് തലയാട്ടി. മുറിയിലേക്ക് വന്ന അവൾ കയ്യിലുണ്ടായിരുന്ന പൗച്ച് കട്ടിലിലേക്ക് വലിച്ചെറിഞ്ഞു. അവൾക്ക് ദേഷ്യവും വിഷമവും ഒരുപോലെ വരുന്നുണ്ടായിരുന്നു. എന്നോട് മാത്രം ക്രിസ്റ്റിച്ചായൻ എന്തിനാ ഇത്ര അകൽച്ച? അതിനും മാത്രം എന്ത് തെറ്റാണ് എന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്? സ്കൂളിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന കാലം വരെയും എന്നോട് എന്ത് സന്തോഷത്തോടെയാ സ്നേഹത്തോടെയാ ക്രിസ്റ്റിച്ചായൻ നിന്നിട്ടുള്ളത്. പപ്പയുടെ അടുത്ത ഫ്രണ്ടിന്റെ വീടും അവിടുത്തെ മക്കളും ആയതുകൊണ്ട് അവർ മൂന്ന് പേരുമായിട്ട് വല്ലാത്തൊരു അടുപ്പമായിരുന്നു. ആൻറ്റിക്കാണെങ്കിൽ പെമ്മക്കളില്ലാത്തത് കൊണ്ട് തന്നെ കുഞ്ഞുനാൾ മുതലേ തന്നോടൊരു പ്രത്യേക സ്നേഹവും കരുതലും ഒക്കെ ഉണ്ടായിരുന്നു. താനും ഒറ്റ മകളായതുകൊണ്ടും മറ്റു പെൺകുട്ടികളൊന്നും തനിക്ക് കൂട്ടായിട്ടില്ലാത്തതുകൊണ്ടും താനും ഏറ്റവും കൂടുതൽ അടുത്തതും അവരൊക്കെയായിട്ടാണ്. അതുകൊണ്ട് തന്നെ കൊച്ചുനാൾ മുതലേ കൂടുതലും ആ വീട്ടിൽ തന്നെയായിരുന്നു. അതിൽ ചാർലിച്ചായൻ തനിക്കൊരു ചേട്ടന്റെ സ്ഥാനത്തായിരുന്നുവെങ്കിൽ റയാൻ നല്ലൊരു കൂട്ടുകാരനായിരുന്നു. സ്കൂളിൽ പഠിച്ചിറങ്ങുന്നത് വരെ ക്രിസ്റ്റിച്ചായനോട് തനിക്ക് മറ്റൊരു തരത്തിലുള്ള ഒരു ഇഷ്ടവും തോന്നിയിട്ടില്ല. എന്നാൽ കോളേജിൽ പഠിക്കാൻ തുടങ്ങിയ ടൈമിൽ തന്റെ കൂടെ പഠിച്ചവരും കോളേജിലുള്ളവരും തന്റെ പിറകെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് നടന്നിട്ടുണ്ട്. എന്നാൽ അവരോടൊന്നും തനിക്ക് തിരികെ ഒരു ഇഷ്ടം തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ഈ നിമിഷത്തിൽ ക്രിസ്റ്റിച്ചായനോട് ഒരടുപ്പം തോന്നിത്തുടങ്ങി. ആദ്യമൊക്കെ വെറുമൊരു ഇൻഫാക്ച്വേഷൻ ആണെന്നാണ് കരുതിയത്. പക്ഷെ പിന്നീട് മനസ്സിലായി അതിനേക്കാൾ വലുതായി എന്തോ ആണ് തന്റെ മനസ്സിൽ അയാളോട് ഉള്ളതെന്ന്. അത് പലപ്പോഴും ക്രിസ്റ്റിച്ചായന് മനസ്സിലായതുപോലെ തനിക്കും തോന്നിയിട്ടുണ്ട്. എന്നാൽ ആ ഒരു ഫീലിങ്സിന് പോസിറ്റീവായിട്ടോ നെഗറ്റീവായിട്ടോ ഒരു റിയാക്ഷൻ ഇച്ചായനിൽ നിന്ന് ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. മോളെ, അവളുടെ പപ്പയുടെ വിളിയാണ് അവളെ ഓർമ്മകളിൽ നിന്നും തിരികെ എത്തിച്ചത്. അവൾ പെട്ടെന്ന് ബാത്റൂമിലേക്ക് കയറി മുഖമൊന്ന് കഴുകിയതിനു ശേഷം ചെന്ന് വാതിൽ തുറന്നു. തന്റെ മുഖമൊന്ന് മാറിയാൽ അത് തന്റെ പപ്പയ്ക്ക് ഒരിക്കലും സഹിക്കാൻ കഴിയില്ല എന്ന് അവൾക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. വാതിൽക്കൽ നിൽക്കുന്ന അയാളെ കണ്ടതും അവൾ അയാളെ നോക്കി ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചു.
എന്താ എന്റെ മോൾക്ക് പറ്റിയത്? അയാൾ അവളുടെ നെറുകയിലൊന്ന് തലോടിക്കൊണ്ട് ചോദിച്ചതും അവൾ അയാളെ ഇറുക്കി കെട്ടിപ്പിടിച്ചു. അയാളുടെ ഷർട്ട് നനഞ്ഞപ്പോഴാണ് അവൾ കരയുകയാണെന്ന് അയാൾക്ക് മനസ്സിലായത്. അയാൾ അവളെയും കൊണ്ട് മുറിക്കകത്തേക്ക് കയറി വാതിലടച്ചു. അവൾ കണ്ണുകൾ തുടച്ചിട്ട് അയാളുടെ നെഞ്ചിൽ നിന്നും മുഖമുയർത്തി അയാളുടെ മുഖത്തേക്ക് നോക്കി. എന്താ എന്താ എന്റെ മോൾക്ക് പറ്റിയത്? എന്തിനാ എന്റെ മോൾക്ക് ഇത്രയും സങ്കടം? നിന്റെ മനസ്സ് നല്ലതുപോലെ വേദനിക്കാതെ നീ ഒരിക്കലും ഇങ്ങനെയൊന്നും ആവില്ലെന്ന് പപ്പയ്ക്ക് നന്നായിട്ട് അറിയാം. മറ്റാരും കേൾക്കണ്ടെന്ന് കരുതിയിട്ടാ പപ്പ മോളെ അകത്തേക്ക് കയറ്റി വാതിലടച്ചത്. എന്താ എന്റെ മോൾക്ക് ഇത്രയും സങ്കടം? അയാൾ അവളുടെ താടിത്തുമ്പിൽ പിടിച്ച് ഉയർത്തിക്കൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല പപ്പേ. അവൾ പെട്ടെന്ന് തന്റെ കണ്ണുകൾ തുടച്ചിട്ട് അയാളോട് പറഞ്ഞു. എന്നോട് നീ കള്ളം പറയണ്ട ഋഷു. ദേ ഈ നെഞ്ചിലാ നീ വളർന്നത്. നിന്റെ മുഖം ഒന്ന് വാടിയാൽ പപ്പയ്ക്കല്ലാതെ ആർക്കാടി മനസ്സിലാവുന്നത്? നിന്റെ ഏട്ടനെ പോലും ഞാൻ ഇങ്ങനെ മനസ്സിലാക്കിയിട്ടില്ല. അയാൾ അത്രയും പറഞ്ഞതും അവളുടെ കണ്ണുകൾ വീണ്ടും നിറയാൻ തുടങ്ങി. ദേ എന്റെ വായാടി ഇങ്ങനെ കരഞ്ഞാ അത് പപ്പയ്ക്ക് സങ്കടവാ. പപ്പയെ സങ്കടപ്പെടുത്താനാണോ എന്റെ കുഞ്ഞ് നോക്കുന്നേ? അയാൾ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. പപ്പ വിഷമിച്ച എനിക്കത് സഹിക്കില്ല. അവളും വിഷമത്തോടെ തന്നെ അയാളോട് തിരികെ പറഞ്ഞു. അപ്പോൾ പപ്പയെ വിഷമിക്കാതെ മോള് കാര്യം എന്താണെന്ന് വെച്ചാൽ പപ്പയോട് തുറന്നു പറ. എന്ത് പ്രശ്നമാണെങ്കിലും നമുക്ക് പരിഹരിക്കാം. പപ്പയല്ലേ സ്ട്രോങ് ആയിട്ട് എന്റെ കൊച്ചിന്റെ കൂടെയുള്ളത്. അയാൾ പറയുന്നത് കേട്ടതും അവൾ കണ്ണുകൾ തുടച്ചിട്ട് അയാളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. എന്താടാ? അയാൾ വീണ്ടും അവളെ ചേർത്ത് പിടിച്ചു. പപ്പേ. എന്തോ? അത് പിന്നെ. അവൾ ബാക്കി പറയാൻ മടിച്ചു. ഋഷു, പപ്പയോട് മുഖവരി ഒന്നും വെക്കണ്ട. നിന്റെ മനസ്സിലിപ്പോൾ എന്താണോ അതെന്താണെങ്കിലും പപ്പയോട് പറ. അയാൾ വീണ്ടും അവളോട് പറഞ്ഞു. പപ്പേ, എനിക്ക് ക്രിസ്റ്റിച്ചായനെ ഇഷ്ടവാ. അവൾ കണ്ണുകൾ മുറുക്കി അടച്ചു പിടിച്ച് അയാളോട് എങ്ങനെയോ പറഞ്ഞിരുന്നു. എന്നാൽ അയാളുടെ ഭാഗത്ത് നിന്ന് പ്രത്യേകിച്ച് റിയാക്ഷനൊന്നും തോന്നാഞ്ഞതും അവൾ പതിയെ കണ്ണുകൾ തുറന്നു നോക്കി. അവളുടെ മുഖത്തേക്ക് നോക്കി കൈകൾ മാറിൽ കെട്ടി ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് അയാൾ. ഋഷുവിനെ വീട്ടിൽ കൊണ്ടാക്കിയതിനു ശേഷം ക്രിസ്റ്റി തിരികെ അവന്റെ വീട്ടിലേക്ക് ചെന്നു. ചേട്ടാ, ഇത്ര പെട്ടെന്ന് അവളെ കൊണ്ടാക്കിയോ? അകത്തേക്ക് കയറി വന്ന അവനെ നോക്കി റയാൻ സംശയത്തോട് ചോദിച്ചു. അത് കേട്ടതും അവനൊന്ന് ചിരിച്ചു. എന്താണ് മോനെ ഒരു കള്ളച്ചിരിയൊക്കെ? എന്തോ ഒരു കള്ളത്തരം ഉണ്ടല്ലോ. അത് കണ്ടതും റയാൻ അവനെ നോക്കി പറഞ്ഞു. ഹേ, ഒന്നുമില്ലടാ, ഞാനൊന്ന് കുളിച്ചിട്ട് വരാം. നീ ഫുഡ് കഴിച്ചില്ലല്ലോ? അവൻ റയാൻ ചോദിച്ചതിന് മറുപടി പറയാതെ പറഞ്ഞു. ഇല്ല, ചേട്ടത്തിയും ചേട്ടായും കഴിച്ചു. ആ, ചാർലി എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു. അവർ തമ്മിലുള്ള പിണക്കമൊക്കെ മാറിയല്ലേ? ക്രിസ്റ്റി സംശയത്തോടെ അവനോട് ചോദിച്ചതും അവനൊരു പുഞ്ചിരിയോടെ തലയാട്ടി. നല്ലൊരു ദിവസമായിട്ട് ഇന്ന് അവന്റെ കൂടെ ഒന്ന് കൂടാന്നാ കരുതിയത്. പക്ഷെ സാഹചര്യങ്ങളൊന്നും നമുക്ക് പോസിറ്റീവായിരുന്നില്ല. ഇനിയിപ്പോൾ സാരമില്ല, ക്രിസ്മസിനൊന്ന് കൂടണം. ക്രിസ്റ്റി അവനെ നോക്കി പറഞ്ഞതും അവൻ വീണ്ടും തലയാട്ടി. അവൻ വീണ്ടും കുളിക്കാൻ വേണ്ടി തന്റെ മുറിയിലേക്ക് കയറിപ്പോകാൻ തുടങ്ങി. ഋഷുവിന് കുഴപ്പമൊന്നുമില്ലായിരുന്നല്ലോ? അവൻ കയറിപ്പോകാൻ തുടങ്ങിയതും റയാൻ പുറകിൽ നിന്നും ചോദിച്ചു.
അതിനവൾക്കെന്ത് കുഴപ്പം? അല്ല, അവൾക്കിവിടെ വെച്ച് ഒട്ടും വയ്യായിരുന്നു. കഷ്ടം, എനിക്ക് ഒരുപാട് വിഷമം വന്നു അവളെ കണ്ടപ്പോൾ. വയറുവേദന എടുത്തിട്ട് അവൾക്ക് നിൽക്കാനും ഇരിക്കാനും കഴിയുന്നുണ്ടായിരുന്നില്ല. ഞാനപ്പോൾ മനസ്സിലിങ്ങനെ ചിന്തിക്കുമായിരുന്നു ചേട്ടായി, നമ്മളൊക്കെ എന്ത് ഭാഗ്യവാന്മാരാ. ഈ പെൺകുട്ടികൾ എന്തൊക്കെ വേദന സഹിച്ചാ ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നത് അല്ലേ? എല്ലാ മാസത്തിലും ഇങ്ങനൊരു വേദന അവർക്ക് സഹിക്കണമല്ലോ. അതിൻ്റെ കൂടെ മമ്മി പറയുന്നത് കേട്ടു, അവൾക്ക് എല്ലാ മാസവും പീരീഡ്സ് ആകുന്ന സമയത്ത് ഇതുപോലെ കഠിനമായ വേദന വരാറുണ്ടെന്ന്. മൂഡ് സ്വിങ്സ് ഒക്കെ നല്ലതുപോലെ ഉണ്ടെന്നാണ് മമ്മി പറഞ്ഞത്. റയാൻ അവനെ നോക്കി വിഷമത്തോടെ പറഞ്ഞു. അവനത് പറഞ്ഞപ്പോഴാണ് ക്രിസ്റ്റി അവൾക്ക് പീരീഡ്സ് ആയിരുന്നു എന്ന് അറിഞ്ഞത്. അത് കേട്ടതും അവനൊരു നിമിഷം വല്ലാതെയായി. വെറുതെയല്ല താൻ ഓരോന്ന് പറഞ്ഞിട്ടും അവൾ ഒന്നും മിണ്ടാതെ ഇരുന്നതെന്ന് അവന് തോന്നി. ഈ സമയത്ത് അവളെ അങ്ങനെയൊന്നും പറഞ്ഞ് വിഷമിപ്പിക്കണ്ടായിരുന്നു എന്ന് അവന് മനസ്സിൽ തോന്നിയിരുന്നു. അവളങ്ങനെ മിണ്ടാതിരുന്നത് കണ്ടപ്പോൾ തന്നോട് അവൾക്ക് തിരികെ പറയാൻ ഒന്നുമില്ലാത്തത് കൊണ്ട് അവൾ തോറ്റുപോയി എന്ന് കരുതി സന്തോഷിച്ചാണ് താൻ തിരികെ വന്നത്. പക്ഷെ അവൾക്കൊട്ടും വയ്യായിരുന്നു എന്ന് തനിക്ക് അറിയില്ലായിരുന്നു. ചേട്ടായി എന്താ ഒന്നും മിണ്ടാ നിൽക്കുന്നേ? ഒന്നും മിണ്ടാതെ എന്തോ ആലോചനയോടെ നിൽക്കുന്ന അവനെ നോക്കി സംശയത്തോടെ റയാൻ ചോദിച്ചു. ഏയ് ഒന്നുമില്ല, ഞാൻ പോയിന്ന് കുളിച്ചിട്ട് വരാം. അതും പറഞ്ഞിട്ട് അവൻ തൻ്റെ മുറിയിലേക്ക് പോയിരുന്നു.